ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കട്ട ചൂണ്ടയിൽ ചെമ്പല്ലി പിടിക്കുന്നൊരു വീഡിയോയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ലൈക്കും ചെയ്യുക. പിന്നെ കട്ട ചൂണ്ടയിൽ ചെമ്പല്ലി പിടിക്കുന്നത് പരപ്പൻ മത്തില്ലേ, പരന്ന മത്തി, അത് ചെറിയ പീസാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫിഷിങ്ങാണ്. മീനില്ല, വളരെ കുറവാണ്. ഇത് കടലുണ്ടിപ്പുഴയിൽ കടുക്കാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വല ഇട്ടിട്ട് മീനില്ല, അപ്പോൾ ചൂണ്ടലിട്ട് നോക്കിയതാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ചെറിയ ചെമ്പല്ലിയാണ്. ചെറുതായാലും അതിന് ദുലുമ ചില്ലറൊന്നല്ല. ഓലയിലെല്ലാം കൊണ്ടുപോയി കുടുക്കി. എരയാണ് മത്തി. വലിയൊരു മീനെടുക്കണ ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ചൂണ്ടലെടുക്കാൻ തൊള്ളേന്ന്.
ഇതൊരു സൈസ് ചെമ്പല്ലിയാണ്, പക്ഷെ ജീവൻ പോയിന്. ഇതൊക്കെ 4, 4:45-നിട്ട കട്ടയാണ്. നേരം വെളുത്തപ്പോഴേക്ക് ചെമ്പല്ലി ജീവൻ പോയി. അത്രക്കും വെള്ളത്തിന്റെ അടിയിൽ ചൂടാണ്. അത് കാരണം കൊണ്ടാണ് മീനില്ലാത്തത്. ഇത് വളരെ കരക്കാണ് ഈ ചൂണ്ടയിട്ടിട്ടുള്ളത്. എന്നിട്ട് പോലും മീൻ ജീവൻ പോയി ചൂടുകൊണ്ട്. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക, ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. നല്ല സൈസ് ചെമ്പല്ലി. ഇത്രയും മീനാണെന്ന് കിട്ടിയിട്ടുള്ളത്. വലക്കും ചൂണ്ടലിനെല്ലാം കൂടിയുള്ള മീനാണത്. അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.